നമസ്കാരം. തൃശ്ശൂരിൽ ഇപ്പോൾ ഒരു മിനി തൃശ്ശൂർ പൂരത്തിന്റെ ആഘോഷം തന്നെയാണ് നടക്കുന്നത്. സുരേഷ് ഗോപി വിജയിച്ചത് അന്നു മുതൽ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു അദ്ദേഹം കേന്ദ്രമന്ത്രിയായ സ്ഥാനമേൽക്കുന്ന ആ നിമിഷത്തിനായി. ഇപ്പോൾ സ്ത്രീകളും മുതിർന്നവരുൾപ്പെടെ എല്ലാവരും ആഘോഷത്തിൽ അണിനിരന്നിരിക്കുകയാണ്. തൃശ്ശൂർ നഗരത്തിന്റെ വിവിധ ഇടങ്ങളിൽ വലിയ ആഘോഷങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ സിനിമാ ലോകത്തെ വിവിധ കോണുകളിൽ നിന്നും ഇപ്പോൾ സുരേഷ് ഗോപിക്ക് ആശംസകളുമായി താരങ്ങളും എത്തിയിരിക്കുകയാണ്. നടൻ മോഹൻലാലും ഹരീഷ് പേരടിയും ഒക്കെ ആശംസ അറിയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. സുരേഷ് ഗോപിയോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ഫേസ്ബുക്കിലൂടെ ഹരീഷ് പേരടി ആശംസ അറിയിച്ചത്. തൃശൂർ എടുക്കുന്നുവെന്ന് പറഞ്ഞതിന് പിന്നാലെ ഉണ്ടായ വിമർശനങ്ങൾക്കും കളിയാക്കലുകൾക്കും മറുപടിയുമായി ഈ നേട്ടമെന്നാണ് ഹരീഷ് പേരടി പോസ്റ്റിലൂടെ പറയുന്നത്. നിങ്ങളുടെ ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത വികസനത്തിന്റെ കുത്തൊഴുക്കായി കേരളം കാത്തിരിക്കുന്നുവെന്നും ഹൃദയം നിറഞ്ഞ ആശംസകളെന്നും ഹരീഷ് പേരടി ഫേസ്ബുക്കിൽ കുറിച്ചു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഒന്ന് നോക്കാം. തൃശൂർ എന്ന ഒരു പൂ ചോദിച്ചതിന്റെ പേരിൽ കപട പുരോഗമന കേരളം ഏറെ കളിയാക്കപ്പെട്ടവന് കേരളം മുഴുവൻ ഏറ്റെടുക്കാൻ ചുമതലയുള്ള കേന്ദ്ര മന്ത്രിസ്ഥാനം എന്ന പൂക്കാലം. കാലം വിടാത്ത കണക്കുകളില്ലല്ലോ പ്രിയപ്പെട്ട സുരേഷേട്ടാ. നിങ്ങളിലൂടെ ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത വികസനത്തിന്റെ കുത്തൊഴുക്കിനായി കേരളം കാത്തിരിക്കുന്നു. കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന കയ്യൊപ്പ് ചാർത്താൻ സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഇങ്ങനെയായിരുന്നു ഹരീഷ് പേരടിയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. അതേപോലെ തന്നെ മോഹൻലാലും ആശംസ പങ്കുവച്ചുകൊണ്ട് രംഗത്ത് വന്നു. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: അടുത്ത സുഹൃത്തും സഹപ്രവർത്തകനുമായി സുരേഷിന് ആശംസകൾ. വർഷങ്ങൾ നീണ്ട ബന്ധമാണ് അദ്ദേഹവുമായി ഉള്ളത്. സത്യപ്രതിജ്ഞാ ചടങ്ങ് ടി വിയിൽ കണ്ടിരുന്നു. ക്ഷണം ലഭിച്ചിട്ടും പോകാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു എനിക്ക്. അദ്ദേഹത്തിന്റെ സാമൂഹ്യ പ്രവർത്തനത്തെക്കുറിച്ച് എനിക്ക് വ്യക്തമായി അറിയാം. അതിനുള്ള അംഗീകാരമാണിത്. ഇതെല്ലാവർക്കും അഭിമാന നിമിഷമാണ്. ഒപ്പം മലയാളികൾക്ക് അഭിമാനമായി എത്തുന്ന ജോർജ് കുര്യനും എന്റെ അഭിനന്ദനങ്ങൾ. ഇംഗ്ലീഷിൽ ദൈവനാമത്തിൽ സത്യവാചകം ചൊല്ലിയാണ് സുരേഷ് ഗോപി മൂന്നാം മോദി സർക്കാരിൽ കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. കേരളത്തിൽ നിന്നുള്ള ബി ജെ പിയുടെ ആദ്യ ലോക്സഭാ അംഗമാണ് സുരേഷ് ഗോപി. അൻപത്തി ഒൻപതാമതായാണ് സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. കേരള തനിമയിലാണ് സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്തത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ നിന്നാണ് സുരേഷ് ഗോപി ജയിച്ചത്. ശക്തമായ ത്രികോണ മത്സരം തന്നെയായിരുന്നു അവിടെ നടന്നതും. എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനായിരുന്നു തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ചു കയറിയതും.